വെൽക്കം ടു മൂവി ബ്രാറ്റ് മലയാളികൾക്കെന്നും വളരെ പ്രിയങ്കരയായ അഭിനേത്രിയാണ് മഞ്ജുവായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ സാക്ഷ്യം എന്ന ചിത്രത്തിലാണ് നടി ആദ്യമായി അഭിനയിച്ചത് സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്നും നടി വിട്ടുനെക്കുന്നത് ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ ഹൗർഡറി എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജു തിരിച്ചെത്തിയത് ഇടവേളയ്ക്ക് ശേഷം മഞ്ജു ആദ്യം നൃത്തം ചെയ്തത് ഗുരുവായൂരായിരുന്നു അന്ന് ആയിരക്കണക്കിന് ആളുകളാണ് മഞ്ജുവിന്റെ നൃത്തം കാണാൻ എത്തിയത് മഞ്ജുവിന് പോലും അതൊരു അതിശയമായിരുന്നു മകളെ ഡാൻസ് പഠിപ്പിക്കാനായി വന്ന ഗീത ടീച്ചറായിരുന്നു മഞ്ജുവിനെയും നൃത്തം പഠിപ്പിച്ചത് മകൾ ചുവടുവെക്കുന്നത് കണ്ട് ഇഷ്ടത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു പിന്നീടാണ് ടീച്ചറോട് എന്നെയും പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചത് സന്തോഷത്തോടെയാണ് ടീച്ചർ സമ്മതിച്ചത് അച്ഛനും അമ്മയ്ക്കും ഏറെ സന്തോഷം നൽകിയ തീരുമാനമായിരുന്നു ഇതെന്നാണ് മഞ്ജുമാര്യൻ ഒരിക്കൽ പറഞ്ഞത് ഇപ്പോൾ താര പ്രാക്ടീസ് മുടക്കാറല്ല മാത്രമല്ല സമയം കണ്ടെത്തി പ്രോഗ്രാമുകളും ചെയ്യാറുണ്ട് അടുത്തിടെ രാധേഷ് എന്ന ഡാൻസ് ഡ്രാമ മഞ്ജുവിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ചത് ശ്രദ്ധ നേടിയിരുന്നു മഞ്ജു കൃഷ്ണനായി വേദിയിൽ നിറഞ്ഞാടിയതിന്റെ ഫോട്ടോകളും വീഡിയോയും വൈറലായിരുന്നു നർത്തകിയായതുകൊണ്ട് തന്നെ നടി റീമ കലിംഗലിന് മഞ്ജുവിനോട് പ്രത്യേക ഒരു സ്നേഹവും അടുപ്പവുമുണ്ട് സിനിമാ മേഖലയിൽ നിന്നും മഞ്ജുവിന് ലഭിച്ച ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ് റീമ രണ്ടാം വറവിന്റെ സമയത്ത് ഫൈനസ് ഹാളിൽ മഞ്ജു നൃത്തം അവതരിപ്പിച്ചപ്പോൾ അത് ആസ്വദിക്കാൻ എത്തിയവരുടെ കൂട്ടത്തിൽ റീമയും ഉണ്ടായിരുന്നു അന്ന് മഞ്ജുവിനോട് സംസാരിച്ചപ്പോഴുള്ള അനുഭവം ഒപ്പമുള്ള അഭിമുഖത്തിൽ പങ്കുവച്ചിരുന്നു ഒരു ടി വി ചാനലിന് നൽകിയ പഴയൊരു അഭിമുഖത്തിലാണ് മഞ്ജുവിനെ കണ്ടപ്പോൾ താൻ കരഞ്ഞുവെന്ന് റിമ വെളിപ്പെടുത്തിയത് മഞ്ജു ചേച്ചി ഗുരുവായൂരിൽ പെർഫോം ചെയ്തപ്പോൾ എനിക്ക് പോകാൻ പറ്റിയിരുന്നില്ല പക്ഷെ അത് കഴിഞ്ഞ് ചേച്ചി ഫൈൻ ആർട്സ് ഹാളിൽ പെർഫോം ചെയ്തിരുന്നു അന്ന് ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട് നാരായണി അവൾ പറഞ്ഞു മഞ്ജു ചേച്ചിയുടെ പെർഫോമൻസ് ഉണ്ടെന്ന് അങ്ങനെ ഞങ്ങൾ പോയി പെർഫോമൻസ് കണ്ടു ചേച്ചി ദുർഗയായി രാധയായും മാറി മാറി പെർഫോം ചെയ്യുന്നതും പല ഭാവങ്ങൾ ചെയ്യുന്നതും എല്ലാം കണ്ടു ചേച്ചിയുടെ ടീച്ചർ അന്ന് വന്നിരുന്നു ഒരിക്കലും ഡാൻസ് നിർത്തരുതെന്ന് ചേച്ചിയുടെ ടീച്ചർ പറഞ്ഞിരുന്നു അപ്പോഴേക്കും മഞ്ജു ചേച്ചി കരയുന്നു ഞാൻ കരയുന്നു ഇരു ചേച്ചി കരയുന്നു സ്റ്റേജിൽ കൂട്ട കരച്ചിലായി ഞങ്ങൾക്ക് അതൊരു ഇമോഷണൽ മൂമെന്റ് ആയി സത്യം പറഞ്ഞാൽ അന്ന് എനിക്ക് മഞ്ജു ചേച്ചിയെ പേഴ്സണലി ഒരു പരിചയം ഇല്ലായിരുന്നു ആർട്സിന്റെ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ മാത്രമേ അന്ന് മഞ്ജു ചേച്ചിയെ എനിക്ക് അറിയൂ പക്ഷെ ആ ഒരു വീതിയിൽ വെച്ച് ഞങ്ങൾ എല്ലാവരും തമ്മിലുള്ള സൗഹൃദത്തിന് തുടക്കമായി പിന്നീട് മാമാകം എന്ന എന്റെ ഡാൻസ് സ്കൂളിന്റെ ലോഞ്ചിന് ചേച്ചി വന്നിരുന്നു എന്തോ ഒരു ബോണ്ട് ഞങ്ങൾക്കിടയിൽ പണ്ട് മുതലുണ്ട് എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല അതുകൊണ്ട് തന്നെ റാണി പത്മിനി സിനിമ ആഷിക് ആലോചിച്ച് തുടങ്ങിയപ്പോൾ തന്നെ സീനിയർ ആയിട്ടുള്ള ആ റോള് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാളെ ആലോചിച്ചപ്പോൾ മഞ്ജു ചേച്ചി അല്ലാതെ വേറൊരു സെക്കൻഡ് തോട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല മഞ്ജു ചേച്ചി ഇല്ലായിരുന്നുവെങ്കിൽ ആ കഥ ആവില്ല ഞങ്ങൾ ചെയ്യുക മനു ചേച്ചിയെ റീപ്ലേസ് ചെയ്യാൻ ആരാണുള്ളത് ആരുമില്ല എന്നാണ് റിമാക്കല്ലിംഗൽ പറഞ്ഞത്